ये तो सीधा ऊपर गया।
ओए। हाँ।
भाई, ये तो बहुत ही परफेक्ट था। पेलोड तो इजेक्ट ही करना था। 136 meter.
നമസ്കാരം. ഇക്കഴിഞ്ഞ ഒക്ടോബർ 26 മുതൽ 30 വരെ ഉത്തർപ്രദേശിലെ ഖുഷി നഗറിൽ നടന്ന IN-SPACe Model Rocketry CanSat India Students കോമ്പറ്റീഷനിൽ excellence award നേടിയ മാർ ബസേലിയസ് കോളേജിലെ മിടുക്കന്മാരെ നമുക്ക് പരിചയപ്പെടാം. ടീം ലീഡറായിരുന്ന രനീഷ്, ഇതെങ്ങനെ സാധിച്ചു എന്നതാണ് ആദ്യത്തെ ചോദ്യം. അതായത് നിങ്ങളുടെ പഠിക്കുന്ന നിങ്ങളുടെ സിലബസുമായിട്ട് ഒരു ബന്ധവും ഇതിനില്ല. അത് മാത്രമല്ല, 1.5 വർഷത്തെ കഠിന പ്രയത്നത്തോടു കൂടിയാണ് നിങ്ങൾ സാധിച്ചതെന്ന് പറയുന്നത്. ഇതെങ്ങനെ സാധിച്ചു?
ഞങ്ങളെ പഠിപ്പിച്ച ഫാക്കൽറ്റി അധ്യാപകരാണ് മേജറായിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തത്. ഇപ്പം അത് സൗമ്യ മിസ്, അശ്വിൻ സാറ്, പിന്നെ Elizabeth miss, Shaiju miss, Ayush sir, ഇവരെല്ലാവരുമാണ് നമ്മളെ കൂടെ ഒരു ഇതായിട്ട് നിൽക്കുന്നത്. എപ്പോഴും നമ്മൾക്ക് എന്തെങ്കിലും ഒരു ഇത് വരുമ്പോൾ എപ്പോഴും നമ്മളെ കൂടെ നിൽക്കും. പിന്നെ ആദ്യം തൊട്ടേ കോളേജിന് നമ്മളടുത്തൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അത് കാരണമാണ് ഞങ്ങൾ പിന്നെ ഇതിൽ നിന്ന് മാറാതെ ഇരുന്നതിന്റെ മേജറായിട്ടുള്ളൊരു കാര്യം അത് തന്നെയായിരുന്നു. പിന്നെ എല്ലാവർക്കും ഒരു സന്തോഷമാണ്. ഈ സ്പേസ് ഫീൽഡ് എന്ന് പറയുമ്പോൾ നമ്മൾ കൊച്ചിലെ കാണുമ്പോൾ അന്തരീക്ഷ ബഹിരാകാശത്തിലോട്ട് പോകണമെന്നുള്ളൊരു കൗതുകം എല്ലാവർക്കും കാണത്തില്ലേ? അപ്പോൾ ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ട് വന്നപ്പോൾ അതിന്റെ ഒരു ഭാഗമാകണമെന്ന് മാത്രമായിരുന്നു ഞങ്ങളൊരു പ്രാർത്ഥനയും ഇതും. പിന്നെ എല്ലാം ഭാഗ്യം പോലെ എല്ലാം നടന്നു. ദൈവഭാഗ്യം കൊണ്ട്.
അപ്പോൾ ഈ സ്പേസിനോട് താല്പര്യം അതുകൊണ്ടാണോ ഇങ്ങനൊരു ടീം, ഇങ്ങനൊരു ഓഫർ വന്നപ്പോൾ നിങ്ങളതിനകത്ത് ജോയിൻ ചെയ്തത്, അതോ വേറെ എന്തെങ്കിലും പ്രത്യേകിച്ചുള്ള താല്പര്യം?
യെസ്, അതെ. നമ്മൾ സ്പേസിൽ ഇൻട്രസ്റ്റും താല്പര്യവും ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു കോമ്പറ്റീഷൻ വന്നെന്ന് അറിഞ്ഞപ്പോഴേ നമ്മൾ ആദ്യമേ കയറിയത്. അരുണേഷാണ് ആദ്യം ഇങ്ങനത്തെ കോമ്പറ്റീഷൻ ഉണ്ടെന്ന് അറിഞ്ഞത്. എന്നിട്ട് ആദ്യം എന്നെ വിളിച്ച്, പിന്നെ ഞാനാണ് ടീമിനെയൊക്കെ ഉണ്ടാക്കി എല്ലാവരെയും വിളിച്ച് നമ്മൾ ഒരുമിച്ച് കയറിയത്. പിന്നെ നമുക്ക് സ്പേസ് ഫീൽഡ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് കൊച്ചു തൊട്ടേ അരുണേഷ് പറഞ്ഞ പോലെ നമുക്ക് എല്ലാവർക്കും താല്പര്യമുള്ള ഒരു ഫീൽഡായതുകൊണ്ട് നമുക്ക് ഇതിൽ കയറാൻ ഒരു ഇൻട്രസ്റ്റ് തോന്നി.
ഇപ്പം APJ Abdul Kalam യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ പങ്കെടുത്ത ഏക ടീമാണ്. അപ്പോൾ അതൊരു വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് തോന്നുന്നു.
ആ യെസ്, ഒരു അച്ചീവ്മെൻറ്റാണ്. വേറെ കോളേജസൊക്കെ IITs ഒക്കെ, അപ്പം നമ്മൾ അവരോട് കമ്പീറ്റ് ചെയ്യുന്നത് എനിക്ക് നല്ലൊരു ഇതായിട്ടാണ് തോന്നുന്നത്. ആൻഡ് വേറെ IIST and വേറെ എല്ലാ റോക്കറ്റ്രി റിലേറ്റഡ് കോളേജുകളാണ്. ആൻഡ് നമുക്ക് ഇതിൽ ഇങ്ങനെ വന്നത് എനിക്ക് നല്ല സന്തോഷമാണ്.
അപ്പോൾ ഇത് എന്തായിരുന്നു അവിടുത്തെ അനുഭവം? നമ്മൾ കഴിഞ്ഞ ഒക്ടോബർ 26 മുതൽ 30 വരെ ഉത്തർപ്രദേശിലാണ് അവിടെ വെച്ച് നടന്ന ഇതെങ്ങനെയായിരുന്നു ആ കോമ്പറ്റീഷൻ? അതൊന്ന്
പറയാം. ഞങ്ങൾക്ക് ആദ്യം കഴിഞ്ഞ വർഷം ഒക്ടോബറിലായിരുന്നപ്പോഴാണ് ഇതിൻ്റെ ഒരു നോട്ടിഫിക്കേഷനായിട്ട് വന്നത് രജിസ്റ്റർ ചെയ്യണമെന്ന്. പിന്നെ അത് കഴിഞ്ഞ് അതിന് ഉടനെ തന്നെ അവർ പറഞ്ഞു PDR document, നിങ്ങൾക്ക് എന്താണോ അറിയാമെന്നുള്ളത് അതിൻ്റെ ഒരു ഡോക്യുമെൻ്റ് ഞങ്ങൾക്ക് വേണം, നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തൊക്കെ അറിയുന്നുണ്ടെന്നുള്ളത് നോക്കാൻ. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് അവർ പറഞ്ഞൊരു എല്ലാവരെയും വിളിച്ചുകൊണ്ട് അവർ പിന്നെ അടുത്തൊരു വർക്ക്ഷോപ്പാണ് രണ്ടാമത്തെ സ്റ്റേജായിട്ട് ചെയ്തത്. ബാംഗ്ലൂർ ജാലഹള്ളിയിലുള്ള എയർഫോഴ്സ് സ്റ്റേഷനിൽ വെച്ചിട്ടാണ് അത് നടത്തിയത്. അപ്പോൾ അവിടെ ഞങ്ങളൊരു ചെറിയ റോക്കറ്റ്, ഒരു 100 മീറ്റർ റോക്കറ്റ് അവിടെ വെച്ച് പറപ്പിച്ചു. അത് അവരുടെ എല്ലാവരുടെയും സഹായത്തോടെ ആ ഒരു ഇത് വെച്ചിട്ടായിരുന്നു ഞങ്ങൾക്ക് അങ്ങനെ, കാരണം ഞങ്ങളെ ഫുൾ കോൺട്രിബ്യൂഷൻ അതിലില്ലായിരുന്നു. ബാക്കി കോളേജസുമായിട്ട് ഞങ്ങൾ ടീമായിട്ട് അവരെല്ലാവരുടെ ബുദ്ധിയും അറിവും, അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് പല പല അറിവുകൾ ഇതിലുണ്ട്, പല അഭിപ്രായങ്ങൾ ഇതിലുണ്ടെന്നുള്ള കാര്യം ഞങ്ങൾക്ക് അങ്ങനെയാണ് മനസ്സിലാവുന്നത്. തിരിച്ച് വന്ന് അതെല്ലാം ഞങ്ങൾ ഇതിലോട്ട് ഉപയോഗിച്ച് അങ്ങനെയാണ് ഞങ്ങൾ മാർച്ച് 31 ആയപ്പോഴാണ് ഇദ്ദേഹത്തിനെ കംപ്ലീറ്റ് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓരോരോ തടസ്സങ്ങൾ വന്ന് നമ്മൾ പിന്നെ അതിനെ എന്താ പറയുക, ഒബ്സ്റ്റക്കിൾസിനെ ഓവർകം ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഓരോന്നായിട്ട് പുതിയ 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 കാര്യങ്ങൾ ഇതിലോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചു. പിന്നെ എല്ലാം അവസാനം UP-യിൽ വെച്ചിട്ട് ഒരു ലോഞ്ചിന് വേണ്ടിയുള്ള രീതിയിൽ നമ്മളെ കൊണ്ടങ്ങ് എത്തിച്ചു. നമ്മൾ അവിടെ എത്തിയപ്പോഴും നമ്മൾ ഓരോ ഓരോ കാര്യങ്ങളും പുതിയതായിട്ട് അറിവിങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, പുതിയ പുതിയ കാര്യങ്ങൾ. വേറെ കോളേജസിനെ അവിടെ വെച്ച് കണ്ടപ്പോഴാണ് അവരെങ്ങനെയൊക്കെയാണ് സാധനങ്ങളെ ലോഞ്ച് ചെയ്യുന്നത്, അവരുടെ ഐഡിയാസ് എന്തോന്നൊക്കെയാണ് എന്നുള്ളതിൻ്റെയൊക്കെ ഒരു കൂടുതൽ അറിവ് നമുക്ക് അവിടെ വെച്ച് കിട്ടി. പിന്നെ കുറേ കൂട്ടുകാരുണ്ടാക്കാനൊക്കെ പറ്റി. അതാണ്.
പിന്നെ ഇത് 1.5 കിലോമീറ്ററോളം ഉയരത്തിൽ ആദ്യം പറത്തി കാണിച്ചു കൊടുത്തു. അപ്പോൾ അതിന് ശേഷം അതിനെ ലാൻഡ് ചെയ്യിപ്പിച്ചു അല്ലേ? അപ്പോൾ അതെങ്ങനെ നിങ്ങൾ ഫസ്റ്റ് ടൈം തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു അതോ?
അല്ല, ഇത് നമുക്ക് അവരുടെ കോമ്പറ്റീഷന് വേണ്ടി നമുക്ക് എന്തായാലും പറത്തിയല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്തപ്പോഴന്നെ സെറ്റായി. ആ ആ.
അപ്പോൾ ഇവർ ഇതിൻ്റെ അധ്യാപകരാണ്. അപ്പം ഓരോ വിദ്യാർത്ഥികളുടെയും വിദ്യാർത്ഥികൾ നേടുന്ന വിജയങ്ങൾ അധ്യാപകർക്ക് അഭിമാനമാണ്. മാതാപിതാക്കൾക്കൊപ്പം നിന്ന് ചേർത്ത് വായിക്കേണ്ടതാണ് ഗുരുക്കന്മാരെ. വളരെ സന്തോഷം തോന്നുന്നുണ്ട് സാർ.
നമ്മൾ ആക്ച്വലി 2020-ൽ കോളേജ് ഓട്ടോണമസ് ആയി. ആദ്യം ഓട്ടോണമസ് ആവുന്ന കോളേജുകളിലൊന്ന് തന്നെയാണ്.
അതിനോടൊപ്പം തന്നെ ഈയിടെയായിട്ട് കോളേജ് NBA tier 1 accreditation നമ്മുടെ പ്രോഗ്രാമുകൾക്ക്, എഞ്ചിനീയറിംഗ് പ്രോഗ്രാമുകൾക്ക് ലഭിക്കുകയുണ്ടായി. അപ്പോൾ സാധാരണ നമ്മൾ ഒരു തിയറി ബേസിന് പകരം കൂടുതൽ ഇവർ പഠിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ പ്രാവർത്തികമാക്കാമെന്നുള്ള ഒരു കാര്യത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇവർ ഈ പ്രപ്പോസലൊക്കെ കൊണ്ടുവരുമ്പോഴും കോളേജ് ഇങ്ങനത്തേതായ പ്രോജക്റ്റുകളെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതും, ഈവൻ ഈ പ്രോജക്റ്റിൻ്റെ ഒരു ഫണ്ടിങ്ങൊക്കെ കോളേജ് തന്നെയാണ് ഞങ്ങളൊരു കൃത്യമായിട്ടൊരു എവാലുവേഷൻ നടത്തിയിട്ട്. പിന്നെ ഇവർ ബേസിക്കലി എന്ന് പറയുന്നത് ഇലക്ട്രോണിക്സ് പഠിക്കുന്ന കുട്ടികളാണ്, ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലെ കുട്ടികളാണ്. അങ്ങനെ വരുമ്പോൾ ഇലക്ട്രോണിക്സ് ഇവർ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻസ് വരുമ്പോൾ ഇതിൻ്റെ കൺട്രോളും ഇതിൻ്റെ മറ്റ് സർക്യൂട്ടുകളും വയർലെസ് ആയിട്ട് റിമോട്ട്ലി എങ്ങനെ കൺട്രോൾ, ഒത്തിരി കാര്യങ്ങൾ ഇവർ പഠിച്ച കാര്യങ്ങളെ അപ്ലൈ ചെയ്യണം. അതിന് ബിയോണ്ടായിട്ടാണ് ഇന്റർ ഡിസിപ്ലിനറി അല്ലെങ്കിൽ മൾട്ടി ഡിസിപ്ലിനറി ആയിട്ടുള്ള ആസ്പെക്ട്സ് വരുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ഇവർ അതിന് പുറത്തും അവർ പഠിച്ചെടുത്തു. ഈ മെക്കാനിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വരും, പിന്നെ എയറോസ്പേസ് ഇവരുടെ സിലബസിലില്ലാത്തത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് തന്നെയാണ് ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഒരു എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് എന്ന് പറയുമ്പോൾ പുതിയ കാര്യങ്ങൾ വരുമ്പോഴും അവർക്ക് സ്വയം പഠിച്ച് ചെയ്യാൻ കഴിയണം. അപ്പോൾ അതിന് അവരെ കരുത്തരാക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഈ പറയുന്ന നമ്മുടെ ഒരു എഡ്യൂക്കേഷൻ്റെ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ട്രെയിനിങ്ങിൻ്റെയും പ്രാധാന്യം. അപ്പോൾ എല്ലാവരും പഠിച്ചിരിക്കണം എന്നില്ല, പുതിയ കാര്യങ്ങൾ വരുമ്പോൾ അത് പഠിച്ചെടുത്ത് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ്, ആ എഡ്യൂക്കേഷൻ തന്നെയാണ് നമ്മൾ കോളേജിൽ കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ആസ്പെക്റ്റിൽ അവരിത് നല്ലപോലെ വർക്ക് ചെയ്തു. നല്ല കഠിനാധ്വാനമുണ്ട്. പിന്നെ അവർക്ക് ഓരോ സ്റ്റേജിലും ബുദ്ധിമുട്ട് വരുമ്പോഴും അത് ഗീവ് അപ്പ് ചെയ്യരുതെന്നുള്ളൊരു തിങ്കിങ് അവരുടെ മനസ്സിലുള്ളത് കൊണ്ട് അവരത് വ്യക്തമായിട്ട് അത് ഓരോ സ്റ്റേജിലും അത് സോൾവ് ചെയ്തുകൊണ്ട് അവരെ എൻഡിൽ വരെ എത്തിച്ചു. നേരത്തെ ചോദിച്ചതുപോലെ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, പക്ഷേ അത് വിജയിച്ചു എന്നുള്ളത് ഓരോ സ്റ്റേജിലും എല്ലാവരും വ്യക്തമായിട്ടുള്ളൊരു ഇൻവോൾവ്മെൻറ്റും വീണ്ടും വീണ്ടും ചെക്ക് ചെയ്യുകയും കറക്റ്റ് ചെയ്യുകയും ചെയ്ത് പോയിട്ട് ചെയ്ത ഒരു ലോഞ്ചാണ്. അപ്പോൾ അത് ആദ്യത്തെ പ്രാവശ്യം വിജയിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ അഭിമാനമാണ്, ഏറ്റവും സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. കാരണം തിരിച്ചും ആകാം, പക്ഷെ അവർ ചെയ്തൊരു വർക്ക് അത്രത്തോളം മെറ്റിക്കുലസ് ആയിട്ടും വളരെ ശ്രദ്ധിച്ച് ഓരോ സ്റ്റേജും ചെക്ക് ചെയ്തും ചെയ്തുകൊണ്ട് അത് വിജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. അത് സംഭവിക്കുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട് അക്കാര്യത്തിൽ. ഞങ്ങളെല്ലാവരും അവരെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ല അഭിമാനമുണ്ട്. അവരിനി മുന്നോട്ട് പോകുമ്പോഴും ഇതിനെക്കാട്ടിലും മെച്ചപ്പെട്ട കാര്യങ്ങൾ അവരെ അച്ചീവ് ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് ഞങ്ങൾക്കുണ്ട്.
ടീച്ചറായിരുന്നു അല്ലേ അവർക്ക് മാർഗനിർദ്ദേശമൊക്കെ നൽകിയത് അന്ന് ടീച്ചർ പറയുകയുണ്ടായി. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഇവർ പഠിക്കുന്ന വിഷയം സാധാരണ അങ്ങനെയാണല്ലോ ടീച്ചർ, ഒരു കുട്ടി പഠിക്കുന്ന പാഠത്തിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവരുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഒന്ന് ആലോചിക്കുക വേണ്ട എന്ന് പറയുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്പം സാറ് പറഞ്ഞതുപോലെ അവർ ഇലക്ട്രോണിക്സ് പഠിക്കുന്നതുകൊണ്ട് പക്ഷേ ഇങ്ങനൊരു സാധനം കൊണ്ടുവന്നപ്പോൾ എന്തുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കണം എന്ന് തോന്നുന്നു?
2024 ജൂണിലാണ് ഇത് കോൾ ഫോർ ചെയ്തത്. ഇവർ അന്നേരം ഫൈനൽ ഇയറിലോട്ട് കയറുന്ന സമയമായിരുന്നു. അപ്പോൾ അവർക്ക് ഏതായാലും ഒരു ഫൈനൽ ഇയർ പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. അപ്പം മൾട്ടി ഡിസിപ്ലിനറി ആയിട്ടുള്ള പ്രോജക്റ്റ് ചെയ്യുവാണെങ്കിൽ അവരുടെ സ്കിൽ അത്രയും ഡെവലപ്പ് ആവും. പിന്നെ റോക്കട്രിയും സ്പേസും എല്ലാം എപ്പോഴും എല്ലാവരെയും ഇൻസ്പയർ ചെയ്യുന്ന ഒരു ഏരിയ ആണല്ലോ. അപ്പം അത് കൊണ്ടുവന്നപ്പോൾ നമുക്ക് ചെയ്യാം, ഉള്ള സപ്പോർട്ട് നമ്മൾ തരാം എന്നുള്ളത് തന്നെ ഞങ്ങൾ പറഞ്ഞു. അതുപോലെ ഫാക്കൽറ്റി പലരും അവരുടെ റിസർച്ച് ടോപ്പിക്കിനൊക്കെ സ്പേസ് റിലേറ്റഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ച് കാര്യങ്ങൾ അതിനെക്കുറിച്ച് അറിയാമായിരുന്നു. അപ്പം കൂടുതൽ അതിനേക്കാളും വളരെയധികം ഇവർ കൂടുതൽ അവരുടെ സ്വന്തമായിട്ട് ചെയ്തു. പക്ഷെ എന്നാലും സ്പേസ് എന്നുള്ള ഏരിയ ഡിപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം, ഫാക്കൽറ്റിയെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ഏരിയ എന്ന് അല്ലായിരുന്നു. അവർക്ക് ചെറിയ രീതിയിലെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഇവർ വന്നപ്പം നമ്മളതിനെ പ്രൊമോട്ട് ചെയ്തു. അവരതനുസരിച്ച് കൂടുതൽ ഡെഡിക്കേഷൻ. 2024 ജൂണിൽ ആരംഭിച്ച ഒരു പ്രോഗ്രാമാണിപ്പം 25 ഒക്ടോബറിൽ അവസാനിക്കുന്നത്. അപ്പോൾ അവരുടെ ഫൈനൽ ഇയർ, അവർ ഗ്രാജുവേറ്റ് ആയതിനു ശേഷം അവർ കമ്മിറ്റ്മെൻറ്റോടെ ഇതിനു വേണ്ടി നിന്നു, ഫുള്ളി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഹാർഡ് വർക്ക് ചെയ്തു. അതാണ് അവരുടെ സക്സസ്സിലോട്ട് എത്തിയത്.
ഒരു മികച്ച വിജയമാണ്, ശരിക്കും അഭിമാനപൂർണ്ണമായ ഒരു നേട്ടമാണ് എന്നെന്തായാലും കോളേജിന് നേടിത്തന്നത്. അപ്പോൾ അതിനുവേണ്ടി ഇവരെ സഹായിക്കുന്ന സമയത്തും ആ ഒരു കോൺഫിഡൻസ് സാറിനുണ്ടായിരുന്നു.
ഞാനായിരുന്നു ഇവരുടെ സ്റ്റാഫ് അഡ്വൈസർ. 4 വർഷം സ്റ്റാഫ് അഡ്വൈസർ ഞാനായിരുന്നു. അതുപോലെ തന്നെ ഇവരുടെ ഈ ഒരു ടീമിൻ്റെ മെൻറ്ററും ആയിരുന്നു. അപ്പോൾ ഈ ഉത്തർപ്രദേശിലെ കുഷിനഗർ ലോഞ്ച് ചെയ്യാൻ പോയപ്പോൾ ഇവരുടെ കൂടെ അക്കമ്പനി ഫാക്കൽറ്റി ഞാൻ തന്നെയായിരുന്നു. അപ്പോൾ ഇവർ ഓരോ ദിവസം 25 മുതൽ 30th വരെ ഉള്ള ഇവരുടെ പ്രോഗ്രസ് കണ്ട ഒരാളാണ് ഞാൻ. അപ്പോഴത്തേനും ഓരോ സ്റ്റേജിലും കുറേ ഡിഫിക്കൽട്ടി വരുമ്പോഴും അതിനെല്ലാം തരണം ചെയ്ത് അത്രമാത്രം എഫേർട്ടും എല്ലാ കാര്യങ്ങളും ഇവിടെ ഇട്ടിട്ടുണ്ട്. കാരണം ഒരു 1.5 വർഷത്തെ അത്രയും കഠിനമായിട്ട് പരിശ്രമിച്ചതിൻ്റെ ഒരു ഫലമാണ് ഈ ഒരു റോക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ അവരുടെ ഓരോരോ സ്റ്റേജ്, ഓരോ 26-ാം തീയതി ഇവിടെ റിവ്യൂ ഉണ്ടായിരുന്നു. ആ റിവ്യൂവിന് ശേഷം ഓരോരോ കറക്ഷൻസ് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിവർ കുറേ ഹർഡിൽസ് ആയിരുന്നു അതെല്ലാം. പക്ഷെ അതെല്ലാം ഇവർ പോസിറ്റീവായിട്ട് എടുത്തിട്ട് ഒരു നോ ഗിവ് അപ്പ് ആറ്റിറ്റ്യൂഡിലാണ് ഇതെല്ലാം ചെയ്തത്. ഈവൻ അവരുടെ കയ്യിലുള്ള റിസോഴ്സ് വെച്ചിട്ട് അവർ മാക്സിമം ആ എറേഴ്സൊക്കെ റെക്ടിഫൈ ചെയ്ത് ഫൈനലി നമുക്ക് 29 അപ്രൂവൽ കിട്ടി. 30th രാവിലെ നമ്മുടെ ലോഞ്ച് നടന്നു. കാരണം വളരെ ചുരുക്കം ടീം, ഒരു 13ഓളം ടീമിന് മാത്രമാണ് ഈ റോക്കറ്റ് ലോഞ്ച് ചെയ്യാനായിട്ട് ക്ലിയറൻസ് കിട്ടിയത്. അതിലൊരു ടീമാവാൻ പറ്റിയത് അതും കേരളത്തിൽ നിന്ന് ടീം, ഒരു കോളേജിൽ നിന്ന് ഒരു ടീമാവാൻ പറ്റിയത് വളരെയധികം ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. സ്റ്റുഡൻസിനെ പറ്റി വളരെയധികം ഞങ്ങൾക്ക് ഒരു പ്രൗഡ് മൊമെൻറ്റ് തന്നെയാണ് ഇതെന്ന് പറയുന്നത്.
അപ്പോൾ ടീച്ചർ, നമ്മുടെ കുട്ടികൾ ഇപ്പോൾ സാധാരണ ഇന്നത്തെ യുവത്വത്തെക്കുറിച്ച് പുതിയൊരു കാഴ്ചപ്പാടുണ്ട്. അവരൊക്കെ നെറ്റിൽ ജീവിക്കുന്നവരാണ്, മൊബൈലിൽ ജീവിതം ഉഴിഞ്ഞു വയ്ക്കുന്നവരാണെന്ന്. നോക്കാം, അവർ പഠിക്കുന്ന സിലബസിന് പുറത്തുള്ളൊരു സാധനം ഒരു എന്താ പറയുക, ഒരു വലിയൊരു ചലഞ്ച് ഏറ്റെടുത്ത് ചെയ്തവരാണ്. അപ്പോൾ ഇവർ ഇന്നത്തെ കാലഘട്ടത്തിലെ ഈ കുട്ടികൾക്ക് ഒരു മാതൃകയല്ലേ തികച്ചും?
ഇവർ ഈ ഒരു ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ഗ്രൂപ്പായിരുന്നു. അപ്പോൾ അവർ ഈ AI internet usage എന്ന് പറഞ്ഞാൽ ഒരു കറക്റ്റ് വേയിൽ അവരത് യൂട്ടിലൈസ് ചെയ്തു. അപ്പം കൂടുതൽ റോക്കറ്റ് ലോഞ്ചിനെ പറ്റി പഠിക്കുകയും അതിന് അങ്ങനെ ഒരു യൂസിലാണ് അവർ മൊബൈൽ യൂസേജ് ഒക്കെ കൂടുതൽ. അപ്പോൾ ഈ ഒരു യങ് ജനറേഷൻ അതൊരു മാതൃക തന്നെയാണ് അവർ കാട്ടിക്കൊടുത്തത്. ഒരു ക്ലാസ് റൂം ബേസ്ഡ് എഡ്യൂക്കേഷനേക്കാളും പ്രാക്ടിക്കൽ ബേസ്ഡ് എഡ്യൂക്കേഷൻ അവർക്ക് ഒത്തിരി പ്രാക്ടിക്കൽ നോളജസ് കൊടുത്തു. അതിനി അവരുടെ ജൂനിയേഴ്സിലോട്ടും അത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ അവരെ ഹെൽപ്പ് ചെയ്യും. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അവർക്ക്.